Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവരിൽ ഈ ലിസ്റ്റിലുള്ളവർ പഞ്ചായത്തിൽ എത്തിച്ചേരേണ്ടി വരും. കാരണം അനർഹരെ സംബന്ധിച്ച് ഒരു പരിശോധന സംസ്ഥാനത്ത് നടപ്പാക്കുവാൻ പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇളവുകളുടെ തന്നെ പദ്ധതിയിൽ നിന്ന് ആളുകൾക്ക് പുറത്തു പോകുവാനുള്ള അവസരം ഇപ്പോൾ ക്രമീകരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അഞ്ചോളം വരുന്ന മാനദണ്ഡങ്ങളാണ് സർക്കാർ പ്രധാനമായും പരിശോധിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിലവിൽ ക്ഷേമ പെൻഷൻ അനർഹമായി വാങ്ങുന്നവർ അവരുടെ പഞ്ചായത്തുകളിൽ എത്തി ഈ കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇളവുകളോടെ അവർക്ക് പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുവാൻ സാധിക്കും. വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞു. ഏറ്റവും പ്രധാനമായി പരിശോധിക്കുന്നത് പെൻഷൻ ഗുണഭോക്താവിന്റെ ഭൗതിക നിലവാരങ്ങളാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റും അതിനു മുകളിലും വിസ്തീർണമുള്ള വീടുകൾ ആണെങ്കിൽ ഇത്തരം വീടുകളിൽ കഴിയുന്നവർക്ക് പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. അതിനാൽ തന്നെ അത്തരത്തിലുള്ളവർ പദ്ധതിയിൽ നിന്ന് മാറേണ്ടതാണ്. അടുത്തത്, വീട്ടിൽ ഏതെങ്കിലും ഒരു മുറിയിലെങ്കിലും എ സി ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം വീടുകളിൽ താമസിക്കുന്നവർക്ക് പെൻഷൻ ലഭിക്കില്ല. അത്തരത്തിലുള്ളവർ പെൻഷൻ പദ്ധതിയിൽ ഉണ്ടെങ്കിൽ തുടർന്നങ്ങോട്ട് അവർക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. അടുത്തത്, രണ്ട് ഏക്കറും അതിനു മുകളിലുമൊക്കെ ഭൂമി ഉണ്ടെങ്കിൽ അത്തരക്കാർക്കും പെൻഷൻ പദ്ധതിയിൽ തുടരുവാനോ ആനുകൂല്യം കൈപ്പറ്റുവാനോ അർഹതയില്ല. അടുത്തത്, പെൻഷൻ ഗുണഭോക്താവിന്റെ എല്ലാ വരുമാന സ്രോതസ്സും കണക്കിലെടുത്ത് ഒരു ലക്ഷത്തിന് മുകളിലാണ് വാർഷിക വരുമാനമുള്ളതെങ്കിൽ അത്തരക്കാരും പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്. വീടുകളിൽ സ്വകാര്യ ആവശ്യത്തിനല്ലാതെ നാല് ചക്ര വാഹനമുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ പദ്ധതിയിൽ തുടരുവാനോ തുക കൈപ്പറ്റുവാനോ സാധിക്കില്ല. ഈ അഞ്ച് പ്രധാന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുക. ഇത്തരക്കാരെല്ലാം പഞ്ചായത്തിലെത്തി ഈ കാര്യങ്ങൾ അറിയിച്ച് പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്. പഞ്ചായത്തിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ അറിയിച്ചാൽ ഇളവുകളോടെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ അനർഹമായി ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് തുടർന്നാൽ അത് പരിശോധനയിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയാൽ നിങ്ങൾ വാങ്ങിയ ആനുകൂല്യം പതിനെട്ട് ശതമാനം പലിശ അടക്കം തിരിച്ചു നൽകേണ്ടതാണ്. അർഹതയുള്ള ആളുകൾക്ക് മാത്രം കൃത്യമായി ആനുകൂല്യം നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഈ പുതിയ നടപടികളിലേക്ക് കടക്കുന്നത്. അതിനാൽ തന്നെ ഇക്കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.